ഹായ് ഫ്രണ്ട്സ്, ഇന്ത്യയിലെ റോഡ് ഗതാഗതത്തെക്കുറിച്ച് നാം കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ്. ആ ക്ലാസ് കാണാത്തവർ അത് കാണുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ റോഡ് ഗതാഗതത്തെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നോക്കാം. എല്ലാ ഗ്രാമങ്ങളെയും റോഡ് മുഖാന്തരം ബന്ധിപ്പിച്ച ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. എല്ലാ ഗ്രാമങ്ങളെയും റോഡ് മുഖാന്തരം ബന്ധിപ്പിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള റോഡുകളാണ് പഞ്ചായത്ത് റോഡുകൾ. കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള റോഡുകളാണ് പഞ്ചായത്ത് റോഡുകൾ. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ പാതകളുടെ എണ്ണം പതിനൊന്നാണ്. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ പാതകളുടെ എണ്ണം പതിനൊന്നാണ്. കേരളത്തിലൂടെ കടന്നു പോകുന്ന ഏറ്റവും നീളം കൂടിയ ദേശീയ പാതയാണ് എൻ എച്ച് അറുപത്തി ആറ്. കേരളത്തിലൂടെ കടന്നു പോകുന്ന ഏറ്റവും നീളം കൂടിയ ദേശീയ പാതയാണ് എൻ എച്ച് അറുപത്തി ആറ്. കേരളത്തിലൂടെ കടന്നു പോകുന്ന ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാതയാണ് എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തി ആറ് ബി. കുണ്ടന്നൂർ മുതൽ വെല്ലിംഗ്ടൺ വരെയാണ്. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതായിരുന്നു. നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. എല്ലാ ഗ്രാമങ്ങളെയും റോഡ് മുഖാന്തരം ബന്ധിപ്പിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള റോഡുകളാണ് പഞ്ചായത്ത് റോഡുകൾ. കേരളത്തിലൂടെ കടന്നുപോകുന്ന ദേശീയ പാതകളുടെ എണ്ണം പതിനൊന്നാണ്. കേരളത്തിലൂടെ കടന്നുപോകുന്ന ഏറ്റവും നീളം കൂടിയ ദേശീയപാതയാണ് എൻ എച്ച് അറുപത്തി ആറ്. കേരളത്തിലൂടെ കടന്നുപോകുന്ന ഏറ്റവും നീളം കുറഞ്ഞ ദേശീയപാതയാണ് എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തി ആറ് ബി. സംസ്ഥാന പാതയുടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നത് പൊതുമരാമത്ത് വകുപ്പാണ്. നമുക്കറിയാം, സംസ്ഥാന പാതയുടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നത് പൊതുമരാമത്ത് വകുപ്പാണ്. തിരുവിതാംകൂറിലെ ആദ്യ ബസ് സർവീസ് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ഫെബ്രുവരി. നോട്ട് ചെയ്ത് വയ്ക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യൻ കൂടിയാണിത്. തിരുവിതാംകൂറിലെ ആദ്യ ബസ് സർവീസ് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ഫെബ്രുവരി ഇരുപതിനാണ്. തിരുവിതാംകൂറിൽ ബസ് സർവീസ് ആരംഭിച്ച മഹാരാജാവ് ഇമ്പോർട്ടൻ്റ് ആണ്, ഇതും പി വൈ ക്യു ആണ്. ശ്രീ ചിത്തിര തിരുനാളാണ്. തിരുവിതാംകൂറിൽ ബസ് സർവീസ് ആരംഭിച്ച മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാളാണ്.
Kerala State Road Transport Corporation അഥവാ K S R T C നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്. ഇവയെല്ലാം തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്, നോട്ട് ചെയ്യുക. Kerala State Road Transport Corporation അഥവാ K S R T C നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്. എല്ലാ K S R T C ബസ്സുകൾക്കും പൊതുവായുള്ള രജിസ്ട്രേഷൻ സീരീസാണ് കെ എൽ പതിനഞ്ച്. K S R T C എല്ലാ K S R T C ബസ്സുകൾക്കും പൊതുവായുള്ള രജിസ്ട്രേഷൻ സീരീസാണ് കെ എൽ പതിനഞ്ച്. പറഞ്ഞു നോക്കാം. സംസ്ഥാന പാതയുടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നത് പൊതുമരാമത്ത് വകുപ്പാണ്. തിരുവിതാംകൂറിലെ ആദ്യ ബസ് സർവീസ് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ഫെബ്രുവരി ഇരുപതിനാണ്. തിരുവിതാംകൂറിൽ ബസ് സർവീസ് ആരംഭിച്ച മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാളാണ്. Kerala State Road Transport Corporation K S R T C നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലാണ്. എല്ലാ K S R T C ബസ്സുകൾക്കും പൊതുവായുള്ള രജിസ്ട്രേഷൻ സീരീസാണ് കെ എൽ പതിനഞ്ച്. Kerala Urban Road Transport Corporation അഥവാ K U R T C നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. Kerala Urban Road Transport Corporation നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. മലബാറിൽ ആദ്യമായി റോഡുകൾ നിർമ്മിച്ചത് ടിപ്പു സുൽത്താനാണ്. നോട്ട് ചെയ്യുക, മലബാറിൽ മലബാറിൽ ആദ്യമായി റോഡുകൾ നിർമ്മിച്ചത് ടിപ്പു സുൽത്താനാണ്. കേരളത്തിലെ ആദ്യത്തെ റബ്ബറൈസ്ഡ് റോഡാണ് കോട്ടയം ടു കുമളി. കേരളത്തിലെ ആദ്യത്തെ റബ്ബറൈസ്ഡ് റോഡാണ് കോട്ടയം ടു കുമളി. കേരളത്തിൽ ഗതാഗത മേഖലയിൽ ഗവേഷണ, പരിശീലന, കൺസൾട്ടൻസി പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്ഥാപനമാണ് നാറ്റ്പാക് എന്നത്. കേരളത്തിൽ ഗതാഗത മേഖലയിൽ ഗവേഷണ, പരിശീലന, കൺസൾട്ടൻസി പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്ഥാപനമാണ് നാറ്റ്പാക്. പറഞ്ഞു നോക്കാം. Kerala Urban Road Transport Corporation K U R T C നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. മലബാറിൽ ആദ്യമായി റോഡുകൾ നിർമ്മിച്ചത് ടിപ്പു സുൽത്താനാണ്. കേരളത്തിലെ ആദ്യത്തെ റബ്ബറൈസ്ഡ് റോഡാണ് കോട്ടയം ടു കുമളി. കേരളത്തിൽ ഗതാഗത മേഖലയിൽ ഗവേഷണ, പരിശീലന, കൺസൾട്ടൻസി പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്ഥാപനമാണ് നാറ്റ്പാക് എന്നത്.
സംസ്ഥാന പാതയുടെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നത് പൊതുമരാമത്ത് വകുപ്പാണെന്ന് നമ്മൾ നേരത്തെ പഠിച്ചു അല്ലേ? കേരള പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള ഏക റിസർച്ച് സ്ഥാപനമാണ് K H R I, Kerala highway research institute. Note ചെയ്യാം, കേരള പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള ഏക റിസർച്ച് സ്ഥാപനമാണ് K H R I, Kerala highway research institute. K H R I സ്ഥിതി ചെയ്യുന്ന സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കാര്യവട്ടത്താണ്. K H R I Kerala highway research institute സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാര്യവട്ടത്താണ്. Kerala urban road transport corporation K U R T C നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. മലബാറിൽ ആദ്യമായി റോഡുകൾ നിർമ്മിച്ചത് ടിപ്പു സുൽത്താനാണ്. കേരളത്തിലെ ആദ്യത്തെ റബ്ബറൈസ്ഡ് റോഡാണ് കോട്ടയം ടു കുമളി. കേരളത്തിൽ ഗതാഗത മേഖലയിൽ ഗവേഷണ, പരിശീലന, കൺസൾട്ടൻസി പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്ഥാപനമാണ് നാറ്റ്പാക്ക്. കേരള പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള ഏക റിസർച്ച് സ്ഥാപനമാണ് കേരള ഹൈവേ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അഥവാ K H R I. Kerala highway research institute സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാര്യവട്ടത്താണ്. ഏറ്റവും കൂടുതൽ ദേശീയപാതകൾ കടന്നുപോകുന്ന ജില്ലയാണ് എറണാകുളം. ഏറ്റവും കൂടുതൽ ദേശീയപാതകൾ കടന്നുപോകുന്ന ജില്ലയാണ് എറണാകുളം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ജില്ലയും എറണാകുളം തന്നെയാണ്. ഏറ്റവും കൂടുതൽ ദേശീയപാതകൾ കടന്നുപോകുന്ന ജില്ല, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ജില്ല എറണാകുളമാണ്. ഏറ്റവും കുറച്ച് ദേശീയപാതകൾ കടന്ന വയനാടാണ്. കേരളത്തിൽ ഏറ്റവും കുറച്ച് വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ജില്ലയും വയനാട് തന്നെയാണ്. ഏറ്റവും കുറച്ച് ദേശീയപാതകൾ കടന്നുപോകുന്ന ജില്ല, കേരളത്തിൽ ഏറ്റവും കുറച്ച് വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ജില്ല എന്നിവ വയനാടാണ്. കേരളത്തിലെ ആദ്യത്തെ ഇലക്ട്രിക് ബസ് സർവീസ് ആരംഭിച്ച നഗരം തിരുവനന്തപുരമാണ്. കേരളത്തിലെ ആദ്യത്തെ ഇലക്ട്രിക് ബസ് സർവീസ് ആരംഭിച്ച നഗരം തിരുവനന്തപുരമാണ്. രണ്ടായിരത്തി പ ജൂൺ പതിനെട്ടിനാണ് തിരുവനന്തപുരത്ത് ആദ്യത്തെ ഇലക്ട്രിക് ബസ് സർവീസ് ആരംഭിച്ചത്. കേരളത്തിലെ ആദ്യത്തെ ഇലക്ട്രിക് ബസ് സർവീസ് ആരംഭിച്ചത് രണ്ടായിരത്തി പതിനെട്ട് ജൂൺ പതിനെട്ടിന് തിരുവനന്തപുരം ജില്ലയിലാണ്. എന്നാൽ ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രിക് ബസ് സർവീസ് ആരംഭിച്ച സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. നോട്ട് ചെയ്യുക, ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രിക് ബസ് സർവീസ് ആരംഭിച്ച സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. കേരളത്തിലെ ആദ്യത്തെ ഇലക്ട്രിക് ബസ് സർവീസ് ആരംഭിച്ചത് രണ്ടായിരത്തി പതിനെട്ട് ജൂൺ പതിനെട്ടിന് തിരുവനന്തപുരം ജില്ലയിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രിക് ബസ് സർവീസ് ആരംഭിച്ച സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. കേരളത്തിലെ റോഡുകളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയതാണ് എം സി റോഡ്. കേരളത്തിലെ ഏറ്റവും വലിയ സംസ്ഥാന പാതയാണ് M C road. M C റോഡിന്റെ നീളം ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററാണ്. കേരളത്തിലെ ഏറ്റവും വലിയ സംസ്ഥാന പാതയാണ് M C road. M C റോഡിന്റെ നീളം ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററാണ്. എം സി റോഡ് ബന്ധിപ്പിക്കുന്നത് തിരുവനന്തപുരം ടു അങ്കമാലി വരെയാണ്. എം സി റോഡ് ബന്ധിപ്പിക്കുന്നത് തിരുവനന്തപുരം മുതൽ അങ്കമാലി വരെയാണ്. എം സി റോഡും എൻ എച്ച് അറുപത്തിയാറും കൂടി ചേരുന്ന സ്ഥലമാണ് തിരുവനന്തപുരം ജില്ലയിലെ കേശവദാസപുരം. എം സി റോഡും എൻ എച്ച് അറുപത്തി ആറും കൂടി ചേരുന്ന സ്ഥലമാണ് തിരുവനന്തപുരം ജില്ലയിലെ കേശവദാസപുരം. കേരളത്തിലെ ഏറ്റവും വലിയ സംസ്ഥാന പാതയാണ് എം സി റോഡ്. ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററാണ് എം സി റോഡിന്റെ നീളം. എം സി റോഡ് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് തിരുവനന്തപുരം ടു അങ്കമാലി. എം സി റോഡും എൻ എച്ച് അറുപത്തി ആറും കൂടി ചേരുന്ന സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കേശവദാസപുരം. നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ഏറ്റവും കൂടുതൽ ദേശീയ പാതകൾ കടന്നു പോകുന്ന ജില്ലയാണ് എറണാകുളം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ജില്ലയും എറണാകുളം ജില്ലയാണ്. ഏറ്റവും കുറച്ച് ദേശീയപാതകൾ കടന്നു പോകുന്ന ജില്ലയാണ് വയനാട്. കേരളത്തിൽ ഏറ്റവും കുറച്ച് വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ജില്ലയും വയനാട് തന്നെയാണ്. കേരളത്തിലെ ആദ്യത്തെ ഇലക്ട്രിക് ബസ് സർവീസ് ആരംഭിച്ച നഗരം രണ്ടായിരത്തി പതിനെട്ട് ജൂൺ പതിനെട്ടിന് തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ഇലക്ട്രിക് ബസ് സർവീസ് ആരംഭിച്ചത് ഏത് നഗരത്തിലാണ്? തിരുവനന്തപുരം തിരുവനന്തപുരത്താണ്. ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രിക് ബസ് സർവീസ് ആരംഭിച്ച സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ സംസ്ഥാന പാതയാണ് M C road. M C റോഡിന്റെ നീളം ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററാണ്. എം സി റോഡ് ബന്ധിപ്പിക്കുന്നത് ഏതെല്ലാം സ്ഥലങ്ങളെയാണ് എന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം മുതൽ അങ്കമാലി വരെയാണ്. എം സി റോഡും എൻ എച്ച് അറുപത്തി ആറും കൂടി ചേരുന്ന സ്ഥലമാണ് തിരുവനന്തപുരം ജില്ലയിലെ കേശവദാസപുരം. ഇനി ലേറ്റസ്റ്റ് ആയിട്ട് കുറച്ച് ഇൻഫർമേഷൻസ് ഉണ്ട്, ഒരു അഞ്ച് പോയിന്റ് ഉണ്ട്, അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽ കം റോഡ് പാലമാണ് ബോഗിബീൽ പാലം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽ കം റോഡ് പാലമാണ് ബോഗിബീൽ പാലം. ബ്രഹ്മപുത്ര നദിയിലാണ് ബോഗിബീൽ പാലം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽ കം റോഡ് പാലമാണ് ബോഗിബീൽ പാലം. ബ്രഹ്മപുത്ര നദിയിലാണ്.
ബോഗിബീൽ പാലം ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദിയാണ് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ അഞ്ചിന്. നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ അഞ്ചിനാണ് ഉദ്ഘാടനം ചെയ്തത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ എലിവേറ്റഡ് റോഡ് സ്ഥിതി ചെയ്യുന്നത് ഗാസിയാബാദിലാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ എലിവേറ്റഡ് റോഡ് സ്ഥിതി ചെയ്യുന്നത് ഗാസിയാബാദിലാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽ കം റോഡ് പാലമാണ് ബോഗിബീൽ പാലം. ബ്രഹ്മപുത്ര നദിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ അഞ്ചിന് നരേന്ദ്രമോദിയാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ എലിവേറ്റഡ് റോഡ് സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലെ ഗാസിയാബാദിലാണ്. ഉത്തർപ്രദേശിലെ ഗാസിയാബാദിലാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ എലിവേറ്റഡ് റോഡ് സ്ഥിതി ചെയ്യുന്നത്. കാർബൺ ബഹിർഗമനം കുറച്ച് പൊതുഗതാഗതം ശക്തിപ്പെടുത്താനുള്ള കേന്ദ്ര പദ്ധതിയുടെ ഭാഗമായി എൽ എൻ ജി ബസ്സുകൾ നിരത്തിലിറക്കിയ ആദ്യ ഇന്ത്യൻ നഗരമാണ് തിരുവനന്തപുരം. നോട്ട് ചെയ്യാം. കാർബൺ ബഹിർഗമനം കുറച്ച് പൊതുഗതാഗതം ശക്തിപ്പെടുത്താനുള്ള കേന്ദ്ര പദ്ധതിയുടെ ഭാഗമായി എൽ എൻ ജി ബസ്സുകൾ നിരത്തിലിറക്കിയ ആദ്യ ഇന്ത്യൻ നഗരമാണ് തിരുവനന്തപുരം. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സുകളാണ് ഇവയെല്ലാം. ദേശീയപാതകളിൽ സംഭവിക്കുന്ന അപകടങ്ങൾ വിളിച്ചറിയിക്കാനും സഹായം തേടാനുമുള്ള നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ടോൾ ഫ്രീ നമ്പറാണ് പത്ത് മുപ്പത്തി മൂന്ന്. ദേശീയപാതകളിൽ സംഭവിക്കുന്ന അപകടങ്ങൾ വിളിച്ചറിയിക്കാനും സഹായം തേടാനുമുള്ള നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ടോൾ ഫ്രീ നമ്പറാണ് പത്ത് മുപ്പത്തി മൂന്ന്. നോട്ട് ചെയ്യാം. കാർബൺ ബഹിർഗമനം കുറച്ച് പൊതുഗതാഗതം ശക്തിപ്പെടുത്താനുള്ള കേന്ദ്ര പദ്ധതിയുടെ ഭാഗമായി എൽ എൻ ജി ബസ്സുകൾ നിരത്തിലിറക്കിയ ആദ്യ ഇന്ത്യൻ നഗരമാണ് തിരുവനന്തപുരം. ദേശീയപാതകളിൽ സംഭവിക്കുന്ന അപകടങ്ങൾ വിളിച്ചറിയിക്കാനും സഹായം തേടാനുമുള്ള നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ടോൾ ഫ്രീ നമ്പറാണ് പത്ത് മുപ്പത്തി മൂന്ന്. റോഡ് ഗതാഗതവുമായി ബന്ധപ്പെട്ട് ഇവയെല്ലാം തന്നെ കറണ്ട് അഫയേഴ്സ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളവയാണ്. അപ്പൊ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽ കം റോഡ് പാലമാണ് ബോഗിബീൽ പാലം. ബ്രഹ്മപുത്ര നദിയിലാണിത്. ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ അഞ്ചിന് നരേന്ദ്രമോദിയാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ എലിവേറ്റർ എലിവേറ്റഡ് റോഡ് സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലെ ഗാസിയാബാദിലാണ്. കാർബൺ ബഹിർഗമനം കുറച്ച് പൊതുഗതാഗതം ശക്തിപ്പെടുത്താനുള്ള കേന്ദ്ര പദ്ധതിയുടെ ഭാഗമായി എൽ എൻ ജി ബസ്സുകൾ നിരത്തിലിറക്കിയ ആദ്യ ഇന്ത്യൻ നഗരമാണ് തിരുവനന്തപുരം. ദേശീയ പാതകളിൽ സംഭവിക്കുന്ന അപകടങ്ങൾ വിളിച്ചറിയിക്കാനും സഹായം തേടാനുമുള്ള നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ടോൾ ഫ്രീ നമ്പറാണ് പത്ത് മുപ്പത്തി മൂന്ന് എന്നത്.
ഇപ്പോൾ ഗതാഗതവുമായി ബന്ധപ്പെട്ട് നമ്മൾ റെയിൽവേ ഗതാഗതം കംപ്ലീറ്റ് ചെയ്തു. അതുപോലെ തന്നെ ഇന്ത്യയിലെയും കേരളത്തിലെയും റോഡ് ഗതാഗതവും ഈ ഒരു ക്ലാസ്സോടുകൂടി കംപ്ലീറ്റ് ആവുകയാണ്. എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള പോയിന്റ്സുകൾ ഓൾമോസ്റ്റ് എല്ലാം ഉൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നോട്ട് ചെയ്ത് പഠിക്കുകയാണ് വേണ്ടത്. അപ്പോൾ thank you.